എണ്ണൽ സംഖ്യകളെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് എക്സെട്ര എണ്ണാൻ ഉപയോഗിക്കുന്ന സംഖ്യകൾ. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഒന്നാണ്. പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഒന്നാണ്. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് അങ്ങനെ പോകും ഒറ്റ സംഖ്യ. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ രണ്ട് നാല് ആറ് എട്ട്. അപ്പോൾ ഏറ്റവും ചെറുത് രണ്ടാണ്. ഇനി ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയും രണ്ടാണ്. രണ്ടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് അങ്ങനെ പോകും. ഇരട്ട സംഖ്യയായ ഒരേ ഒരു അഭാജ്യ സംഖ്യ, ഇരട്ട സംഖ്യയായ ഒരേ ഒരു പ്രൈം നമ്പർ എന്ന് പറയുന്നത് രണ്ട്. ബാക്കിയെല്ലാം ഒറ്റ സംഖ്യകളാണ്. ഭാജ്യസംഖ്യയോ അഭാജ്യ അഭാജ്യ സംഖ്യയോ അല്ലാത്ത സംഖ്യയാണ് ഒന്ന്. ഒന്നെന്നതിന്റെ പ്രത്യേകത എന്താന്ന് എന്ന് പ്രൈം നമ്പറും അല്ല കോമ്പസിറ്റ് നമ്പറും അല്ല, ഭാജ്യസംഖ്യയല്ല അഭാജ്യസംഖ്യയല്ല. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ നാലാണ്. ഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ട് കൂടുതൽ ഘടകങ്ങളാണ്. നാലിന് രണ്ട് കൂടുതൽ ഘടകങ്ങളുണ്ട്. നാലിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് രണ്ട് നാല്. ഇതിന്റെ എല്ലാം ടേബിൾ ചെല്ലുമ്പോൾ നാല് കിട്ടും. ആറിന് രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ആറ്. അപ്പൊ രണ്ട് ഒന്നും ആ സംഖ്യ മാത്രം ഘടകങ്ങളുള്ളതിനെ നിങ്ങൾ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നു. അല്ലെങ്കിൽ